കണ്ണൂർ നഗരത്തിനടുത്തെ പാപ്പിനിശ്ശേരിയിൽ നാലു മാസം പ്രായമുള്ള കുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കൊലപാതകമെന്ന സംശയത്തിൽ പോലീസ് കേസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. കുട്ടിയുടെ മൃതദേഹം കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തുകയും ചെയ്തു. അതിനുശേഷം മരണകാരണം എന്താണെന്ന് വ്യക്തമാക്കാൻ സാധിക്കുകയുള്ളെന്ന് പോലീസ് പറഞ്ഞിരുന്നു. സംഭവത്തിന്റെ പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് പോലീസിന് നേരത്തെ തന്നെ പറയുകയും ചെയ്തു. കേസിൽ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. കുഞ്ഞിന്റെ മാതാപിതാക്കൾ ഉൾപ്പെടെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവർ വളപട്ടണം പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു. ഇവരെ വളപട്ടണം എസ് ഐയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്ത് വരികയാണ്. ഇന്ന് പുലർച്ചെയാണ് കുട്ടിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെറും നാലു മാസം മാത്രമേ കുട്ടിക്ക് പ്രായമായിട്ടുള്ളൂ. തമിഴ്നാട് സ്വദേശികളായ അക്കാമൽ മുത്തു ദമ്പതികളുടെ മകൾ യാസികയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. കുട്ടി തങ്ങളുടെ കൂടെ ഉറങ്ങാൻ കിടന്നതെന്നാണ് കുഞ്ഞിന്റെ അച്ഛനും അമ്മയും പറഞ്ഞിരുന്നത്. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോൾ ക്വാർട്ടേഴ്സിന് സമീപത്തെ കിണറ്റിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നുവെന്നാണ് മാതാപിതാക്കൾ പോലീസിനോട് പറഞ്ഞിരുന്നത്. കൂലിപ്പണിക്കാരനാണ് ഇവർ. ഇവരെ കൂടാതെ ക്വാർട്ടേഴ്സിൽ ഇവർക്കൊപ്പം ജ്യേഷ്ഠന്റെ മക്കളും താമസിച്ചു വരികയായിരുന്നു. മങ്കടവ് പാറോലിക്കലിൽ പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയായിരുന്നു. എന്നാൽ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതി പന്ത്രണ്ടുകാരിയാണെന്നാണ് പോലീസ് പറയുന്നത്.
നാല് മാസ കുട്ടി കിണറ്റിൽ വിഴുந்து കിടക്കുന്നുണ്ട് ഒരു ഇൻഫർമേഷൻ കിട്ടി. സോ ആ സമയത്തിൽ ഞങ്ങൾ പെട്ടെന്ന് റെസ്പോൺസ് ചെയ്ത് അവിടെ പോയി ബേസിക് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഓബ്വിയസ് ആയിട്ട് നാല് മാസം കുട്ടി കിണറ്റിലുള്ളതിന് ഒരു സസ്പീഷൻ ഉണ്ടാവും. ഇപ്പോൾ അത് അന്വേഷണത്തിൽ അത് ഒരു മർഡർ പോലെ നമ്മ മനസ്സിലായിട്ടുണ്ട്. അത് മർഡർ ചെയ്തത് ഒരു പന്ത്രണ്ട് വയസ്സ് കുട്ടി, വയസ്സ് കറക്റ്റായിട്ട് ഇന്നും റെക്കോർഡിക്കലായിട്ട് ഞങ്ങൾ ഇന്നും അന്വേഷിച്ചിട്ടില്ല. ബട്ട് ഏഴാമത് വകുപ്പ് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. സോ അവർ ഇപ്പോൾ അപ്രിഹെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മേലും ഇതേക്കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യും. അവർ சொன்ன സ്റ്റേറ്റ്മെൻറ്റ് ഇന്നലത്തെ കൊടുത്ത് ഇന്നലത്തിൽ ചോദിച്ചപ്പോൾ சொன்ன സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ എടുക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം കോൺട്രഡിക്ഷൻസ് എല്ലാം നോക്കിയിട്ട് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ മൂവ് ഫോർവേഡ് ചെയ്യും.
സാർ, ഈ പന്ത്രണ്ട് വയസ്സുകാരിയിലേക്ക് എങ്ങനെയാണ് പോലീസ് എത്തിയത്? എന്താണ് അതിൽ, എങ്ങനെയാണ് പന്ത്രണ്ട് വയസ്സുകാരിയാണ് ഇതിന് പിന്നിലെന്ന് പോലീസിന് ക്ലിയർ ആയത്?
Investigation.
അവർ ആൾറെഡി അവരുടെ father and mother mother of the deceased child, അച്ഛനും അമ്മയും, മരിച്ച നാല് മാസം കുട്ടിയോட അച്ഛനും അമ്മയ്ക്കും ഒരു സംശയമുണ്ടായി. ഉള്ള latch was closed from inside, so വേറെ യാരും ചെയ്യാൻ പറ്റില്ല. സോ അതേക്കുറിച്ച് അവർ പറഞ്ഞതിൽ ഒരു കോൺട്രഡിക്ഷൻ വന്നത് ഈ കുട്ടി സ്റ്റേറ്റ്മെന്റിൽ ഒരു കോൺട്രഡിക്ഷൻ ഉണ്ട്. സോ, പിന്നെ അത് റിവീലായി.
പാപ്പിനിശ്ശേരി മങ്കടവ് പാറക്കലിലെ നാലു മാസം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് പന്ത്രണ്ടുകാരിയാണെന്നാണ് ഇപ്പോൾ പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. തമിഴ്നാട് സ്വദേശികളായ മുത്തു അക്കാമൽ ദമ്പതികളുടെ മകൾ യാസികയാണ് മരിച്ചത്. മുത്തുവിന്റെ സഹോദരന്റെ മകളായ പന്ത്രണ്ട് വയസ്സുകാരിയാണ് കുട്ടിയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. മാതാപിതാക്കളില്ലാത്ത പന്ത്രണ്ട് വയസ്സുകാരി മുത്തുവിനും ഭാര്യയ്ക്കുമൊപ്പമാണ് ഇപ്പോൾ താമസിച്ചു വരുന്നത്. മുത്തുവിന് കുഞ്ഞ് ജനിച്ചതോടെ പന്ത്രണ്ട് വയസ്സുകാരി വളരെയധികം അസ്വസ്ഥയായി. തന്നോടുള്ള സ്നേഹം കുറയുമോ എന്ന് പന്ത്രണ്ടുകാരി ആശങ്കപ്പെട്ടുവെന്നും ഇതാണ് കൊലപാതകത്തിന് കാരണമായതെന്നും Valapattanam S H O P Karthik പറയുന്നു. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് കുട്ടിയെ കാണാതാകുന്നത്. തുടർന്ന് പോലീസും മറ്റ് ഇതര സംസ്ഥാന തൊഴിലാളികളും നടത്തിയ പരിശോധനയിലാണ് പിഞ്ചുകുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്താൻ സാധിച്ചത്. തുടർന്ന് പന്ത്രണ്ടുകാരിയെയും മറ്റുള്ളവരെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. മൃതദേഹം കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്.